السلام عليكم ورحمة الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيدنا محمد وعلى آله وصحبه أجمعين. أما بعد. നമ്മുടെ സഹറത്തുൽ ബയാനിൽ പ്രത്യേക ചോദ്യങ്ങൾ വരാത്തത് കൊണ്ട് ഒരു ചെറിയ ഉത്ബോധനമാണ് ഇന്ന് നടത്തുന്നത്. സ്ത്രീകൾക്ക് വലിയ സംരക്ഷണം നൽകിയ മതമാണ് പരിശുദ്ധമായ ഇസ്ലാം. ഇസ്ലാം വരുന്നതിന് മുമ്പ് സ്ത്രീകളെ കൊന്നൊടുക്കിയിരുന്ന ഒരു ജനതയെ ഇസ്ലാമിന്റെ സംരക്ഷകരാക്കി മാറ്റുകയാണ് പരിശുദ്ധമായ ഇസ്ലാം ചെയ്തിട്ടുള്ളത്. കിതാബുകൾ പരിശോധിച്ചാൽ, മുൻഗാമികളായ ആളുകളുടെ ജീവിതം പരിശോധിച്ചാൽ, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലത്തിന്റെ മുമ്പുള്ള അവസ്ഥ പരിശോധിച്ചാൽ ഇത് കാണാൻ സാധിക്കും. മാനപ്പെട്ട ഒരു സഹാബി ആണ് ദഹിയത്തുൽ കൽബി എന്ന് പറയുന്ന സഹാബി. അദ്ദേഹം ഇസ്ലാമിലേക്ക് വരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വലിയ ആഗ്രഹമായി. മാനപ്പെട്ട ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു ഈ സംഭവം രേഖപ്പെടുത്തുന്നു. കാന മലിക്കൻ കാഫിറും മിനൽ അറബി, അറബികളിൽപ്പെട്ട ഒരു അമുസ്ലിമായ രാജാവായിരുന്നു ദിഹിയത്തുൽ കൽബി. പല അഭിപ്രായങ്ങളുമുണ്ട്. വകാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഹിബ്ബു ഇസ്ലാമഹു, അയാൾ ഇസ്ലാം സ്വീകരിക്കണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആഗ്രഹമുണ്ടായി. ലിഅന്നഹു കാന തഅതദി സുബുമിഅത്തി മിൻ അഹ്ലി ബൈത്തി, എഴുന്നൂറോളം ആളുകൾ അദ്ദേഹത്തിന്റെ കുടുംബത്തിൽ ബന്ധപ്പെട്ടുകൊണ്ടുണ്ടായിരുന്നു. അദ്ദേഹം ഇസ്ലാം സ്വീകരിച്ചാൽ അവരൊക്കെ ഇസ്ലാമിലേക്ക് വരും എന്നതുകൊണ്ട് ദിഹിയത്തുൽ കൽബി എന്ന് പറയുന്ന സഹാബി ഇസ്ലാം സ്വീകരിക്കണം എന്ന് പ്രവാചകർ ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല ആഗ്രഹം പൂർത്തിയാക്കി കൊടുത്തു. അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വഹി അറിയിക്കുകയാണ്, ഇന്ന് സുബഹി നിസ്കാരത്തിന് ശേഷം നിങ്ങളുടെ അരികിലേക്ക് ദിഹിയത്തുൽ കൽബി എന്ന സഹാബി കടന്നു എന്ന മനുഷ്യൻ കടന്നു വരും എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ നോക്കിക്കൊണ്ടിരുന്നു, ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ദിഹിയത്തുൽ കൽബി എന്ന് പറയുന്ന സഹ ആ മനുഷ്യൻ കടന്നു വന്നപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തട്ടം ഭൂമിയിൽ വിരിച്ചു കൊടുത്തു, അതിലിരിക്കാൻ വേണ്ടി കൽപ്പിച്ചു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അദ്ദേഹത്തെ ആദരിച്ചത് കണ്ടപ്പോൾ ആ തട്ടം ഭൂമിയിൽ നിന്ന് നിലത്തു നിന്ന് എടുത്തുകൊണ്ട് വഖബ്ബലഹു വവളഅഹു അലാ റഅസിഹി, അതിനെ ചുംബിച്ചുകൊണ്ട് അദ്ദേഹത്തിന്റെ തലയിൽ അതിടുകയും ആ തട്ടം അദ്ദേഹം മുത്തിമടക്കുകയും ചെയ്തു. എന്നിട്ട് വഖാല ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇത് ചൊല്ലിക്കൊണ്ട് സുമ്മ ബക്ക, ദിഹിയത്തുൽ കൽബി എന്ന് പറയുന്ന സഹാബി പിന്നീട് കരയുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, മാദൽ ബുക്കാഹു യാ ദിഹിയത്തു, എന്തിനാണ് കരയുന്നത്? ആ സമയത്ത് ദിഹിയത്തുൽ കൽബി എന്ന് പറയുന്ന സഹാബി പറഞ്ഞ മറുപടിയുണ്ട്, ഇന്നി ഇർതകബ്തു ദുനൂബൻ കബായിർ, ഞാൻ വളരെയധികം വലിയ ദോഷങ്ങൾ ചെയ്തിരിക്കുന്നു, അതുകൊണ്ട് നിങ്ങൾ റബ്ബിനോട് ചോദിക്കണം, അതിനുവേണ്ടി പരിഹാരമായി നിങ്ങൾ റബ്ബിനോട് ചോദിക്കണം. ഫകുല്ലി റബ്ബിക മാ കഫാറത്തുഹ, അതിന്റെ പരിഹാരം എന്താണെന്ന് ചോദിക്കണം. ഇൻ അമറനി അൻ അഖ്തുല നഫ്സി, എന്റെ ശരീരത്തെ വധിക്കണമെന്നാണ് കൽപ്പനയെങ്കിൽ അഖ്തുലുഹ, ഞാൻ തന്നെ എന്നെ വധിക്കും. വഇൻ അമറനി അൻ ഉഖ്രിജ മിൻ മാലി സദഖത്തൻ ഉഖ്രിജു മിൻഹു, എന്റെ മുതലിൽ നിന്ന് സദഖ ചെയ്യണമെന്നാണ് കൽപ്പിക്കുന്നതെങ്കിൽ ഞാനത് ചെയ്യും. സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിച്ചു, വമാ തിൽക ദുനൂബ്, എന്തായിരുന്നു ആ ദോഷങ്ങൾ? ആ സമയത്ത് ദിഹിയത്തുൽ കൽബി എന്ന് പറയുന്ന ആ മനുഷ്യൻ പറഞ്ഞു, കുന്തു റജുലൻ മിൻ മുലൂക്കിൽ അറബി, ഞാൻ അറബി രാജാക്കന്മാരിൽപ്പെട്ട ഒരു പുരുഷനായി. ഇസ്തൻ ഇസ്തൻകഫ്തു, ഞാൻ ലജ്ജിച്ചു, അൻ തകൂന ലീ ബനാത്തിൻ ലഹുന്ന അസ്വാജുൻ, എനിക്ക് ഭർത്താക്കന്മാരുള്ള പെൺകുട്ടികൾ ഉണ്ടാകുന്നതിനെ ഞാൻ ലജ്ജിച്ചു. അങ്ങനെ ഞാൻ വളരെയധികം പെൺകുട്ടികളെ കൊന്നുകളഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹുവിൽ നിന്നുള്ള കൽപ്പന പ്രതീക്ഷിച്ചു. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാം ഇറങ്ങിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് കൽപ്പിക്കുകയാണ്, അള്ളാഹുവിന്റെ റസൂലെ, ദിഹിയത്തുൽ കൽബി എന്ന് പറയുന്ന സഹാബിയോട് പറയണം, ലമ്മാ ഖുൽത ലാ ഇലാഹ ഇല്ലല്ലാഹു മുഹമ്മദുർ റസൂലുള്ളാഹി. നിങ്ങൾ ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന ദിക്ർ ചൊല്ലിയപ്പോൾ, നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചപ്പോൾ, ഗഫർതു ലക ദുനൂബ സിത്തീന സന, നിങ്ങളുടെ അറുപത് വർഷം നിങ്ങൾ ചെയ്ത തെറ്റുകളെല്ലാം ഞാൻ പൊറുത്തിരിക്കുന്നു. പിന്നെ എങ്ങനെയാണ് നിങ്ങളുടെ പെൺകുട്ടികളെ നിങ്ങൾ കൊന്നതിനെ പൊറുക്കാതിരിക്കുക? വഹുന്ന ലക, അവൾ അവതെല്ലാം നിങ്ങൾക്ക് ഞാൻ പൊറുത്തിരിക്കുന്നു. എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ വേണ്ടി കൽപ്പിക്കുകയാണ്, വദ്കുറൂനി അദ്കുർക്കും, നിങ്ങൾ എന്നെ ഓർക്കുക ആരാധന കൊണ്ട്, എന്നാൽ അദ്കുർക്കും ബിസവാബ്, കൂലി കൊണ്ട് ഞാൻ നിങ്ങളെ ഓർക്കും എന്ന് അള്ളാഹ് കൽപ്പിച്ചു. വഇദാ ദക്കർതുമൂനി ബിത്തൗബത്തി, തൗബ കൊണ്ട് എന്നെ നിങ്ങൾ ഓർത്താൽ അത് കുറുക്കും ബിൽ മഗ്ഫിറ, ആ ദോഷത്തെ പൊറുക്കൽ കൊണ്ട് ഞാൻ ഓർക്കും. ഇദാ ദക്കർതുമൂനി ബിദ്ദുആഇ, പ്രാർത്ഥന കൊണ്ട് നിങ്ങൾ എന്നെ ഓർത്താൽ അത് കുറുക്കും ബിൽ ഇജാബ, ഉത്തരം നൽകൽ കൊണ്ട് ഞാൻ നിങ്ങളെ ഓർക്കും. വഇൻ ദക്കർതുമൂനി ബിൽ ഇഖ്ലാസി, ഇഖ്ലാസ് കൊണ്ട് നിഷ്കളങ്കമായ ഇബാദത്ത് കൊണ്ട് എന്നെ നിങ്ങൾ ഓർത്താൽ അത് കുറുക്കും ബിൽ ഖലാസ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തൽ കൊണ്ട് ഞാൻ നിങ്ങളെ ഓർക്കും. വഇൻ ദക്കർതുമൂനി ഫീ ബുയൂത്തിക്കും, നിങ്ങളുടെ വീട്ടിൽ വെച്ച് നിങ്ങൾ എന്നെ ഓർത്താൽ അത് കുറുക്കും ഫീ ലുഹൂദിക്കും, നിങ്ങൾ ഖബറിലെത്തുമ്പോൾ നിങ്ങളെ ഞാൻ ഓർക്കും. വഇൻ ദക്കർതുമൂനി ഫിൽ ഖലാഇ, ആരുമില്ലാത്ത സ്ഥലത്ത് നിങ്ങൾ എന്നെ ഓർത്താൽ അത് കുറുക്കും ഫിൽ ബലാ, പരീക്ഷണഘട്ടത്തിൽ നിങ്ങളെ ഞാൻ ഓർക്കും എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയാൻ വേണ്ടി കൽപ്പിച്ചതായി കിതാബുകളിൽ കാണാം. ഇതിൽ നമുക്കുള്ള മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്ത്രീകളെ കൊന്നുകളയുന്ന ഒരു കാലഘട്ടത്തിലാണ് പ്രവാചകർ വന്നുകൊണ്ട് പരിശുദ്ധമായ ഇസ്ലാം സ്ത്രീകൾക്ക് ജീവൻ നൽകിയത്. മാത്രമല്ല, ഇസ്ലാമിൽ വലിയ സ്ഥാനം അവർക്ക്, വലിയ ഇളവുകൾ, ആനുകൂല്യങ്ങൾ സ്ത്രീകൾക്ക് നൽകിയതായി കാണാം. സ്വർണം പുരുഷന് ഉപയോഗിക്കാൻ പാടില്ല, ഹറാം, സ്ത്രീകൾക്ക് ഉപയോഗിക്കാം. പട്ടിന്റെ വസ്ത്രം പുരുഷന് ഉപയോഗിക്കാൻ പാടില്ല, അതേ സമയത്ത് സ്ത്രീകൾക്ക് ഉപയോഗിക്കാം. ഇങ്ങനെ അനേകം അനേകം കാര്യങ്ങൾ. ഏറ്റവും ചെറിയൊരു സാധനമാണ് മൗലാഞ്ചി എന്ന് പറയുന്ന കയ്യിലൊക്കെ നാം അരച്ചിടുന്നത്. പുരുഷൻ ഉപയോഗിക്കൽ ഹറാം, സ്ത്രീകൾക്ക് അനുവദനീയമാണ്. ഇതേ പ്രകാരം പരിശുദ്ധമായ റമളാൻ മാസത്തിൽ പകലിൽ റമളാൻ നോമ്പ് നോറ്റുകൊണ്ട് ജിമാ ചെയ്താൽ അഥവാ സുഖം ആസ്വദിച്ച ഭർത്താവ് ആണ് കഫാറത്ത് കൊടുക്കേണ്ടത്, ഭാര്യ ഒന്നും തന്നെ നൽകേണ്ടതില്ല. നോമ്പ് നോറ്റ് വീട്ടിയാൽ മതി.
കുറ്റകരമായ രീതിയിൽ പ്രവർത്തിച്ചതിന് തൗബ ചെയ്താൽ മതി, കഫാറത്ത് കൊടുക്കേണ്ടതില്ല. ഇത് കൊടുക്കണമെന്ന് കൽപ്പിക്കുന്നത് പുരുഷന്മാരോടാണ്. സാഫി മദ്ഹബിലും ഹംബലി മദ്ഹബിലും ഇത് തന്നെയാണ് നിയമം. ഇതേപോലെ വളരെയധികം കാര്യങ്ങളിൽ യുദ്ധം ചെയ്യാൻ അത് പുരുഷന്മാർക്കാണ് വാജിബാകുന്നത്, അതിന്റെ നിർബന്ധമാകുന്ന ഘട്ടത്തിൽ. അതേ സമയത്ത് സ്ത്രീകൾക്ക് യുദ്ധമില്ല. ഇങ്ങനെ എത്രയെത്ര കാര്യങ്ങൾ ജുമുഅ ജമാഅത്തുകളിൽ പങ്കെടുക്കൽ, അതിൽ നിന്ന് ഇളവ് നൽകി സ്ത്രീകൾക്ക് അത് അവരുടെ വീടുകളിലായിക്കൊണ്ട് അള്ളാഹു അവർക്ക് അംഗീകരിച്ചു കൊടുത്തു. അവരുടെ ഇങ്ങനെ നാം പരിശോധിക്കുമ്പോൾ അനേകം ആനുകൂല്യങ്ങൾ പുരുഷന്മാർക്ക് അള്ളാഹു നൽകാത്ത ആനുകൂല്യം നൽകിയിട്ടുണ്ട് സ്ത്രീകൾക്ക്. അതുകൊണ്ട് സഹോദരിമാരെ, പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിന്റെ എല്ലാ നിയമങ്ങളും നാം അംഗീകരിക്കുകയും ജീവിതത്തിൽ പകർത്തുകയും ചെയ്യണം. നിങ്ങൾ മാത്രമല്ല, എല്ലാവരും. നമുക്കൊക്കെ അതിനല്ലാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.